ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതാ ഞങ്ങളുടെ ബോഗൺവില്ല ഇപ്രാവശ്യം നന്നായി പൂത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു വൈബാണ് ഇങ്ങനെ വരാന്തയിൽ വന്നിരിക്കാൻ തന്നെ. ഇന്നിപ്പോൾ ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ഒരു ദിവസമായിരുന്നേ. അപ്പോൾ ഇത് നമ്മുടെ മൂകാംബികയെ പോയി വന്നിട്ടുള്ള പ്രസാദമൊക്കെ വെച്ചതാണ്. ഇതിപ്പോൾ ഇനി എല്ലാവർക്കും കൊടുക്കണം. ഇന്നലെ രാത്രിയായിരുന്നു മൂകാംബികയിൽ നിന്ന് എത്തിയത്. അപ്പം പിന്നെ രാവിലെ തന്നെ എല്ലാവർക്കും പോകാനുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ ഈ ഉപ്പുമാവ്. അങ്ങനെ റവ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. പിന്നെ ഇന്നലെ രാത്രി ഞാൻ വന്നപ്പോഴേ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചോറ് അരി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആകുമ്പോൾ ടെൻഷൻ ഉണ്ടാവില്ല, വേഗം തന്നെ അരി അങ്ങ് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ അതും ഞാൻ പതപ്പിച്ച് വാർത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ആകെ ഒരു ഹറിബറി ദിവസമായിരുന്നു. കാരണം ഒന്നും അരിഞ്ഞിട്ടൊന്നും വെച്ചില്ലല്ലോ. എട്ട് മണിയാകുമ്പോഴത്തേക്ക് മോളുടെ ബസ് വരും, അപ്പോഴേക്ക് ഒക്കെ ആവുകയും ചെയ്യണം. അപ്പോൾ ഉപ്പുമാവ് വേഗം ആക്കി വെക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജ് തുറന്നപ്പം വെള്ളരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളരി മുറിച്ചിട്ട് അതും കറി വെക്കുകയാണ്. പിന്നെ അതിനിടയിൽ ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ ഗ്യാസിൽ കായ്മുളകൊന്ന് ചൂടാക്കാൻ വെക്കുകയാണേ. കായ്മുളകൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിൽ ചെറിയുള്ളിയും ഇഞ്ചിയും ഇത്തിരി പുളിയും ഉപ്പും ഇട്ട് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ചെറിയ തേങ്ങയിട്ട് ഒന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ നല്ല ചമ്മന്തിയായി കിട്ടും. അതിനുശേഷം ഫ്രീസറിൽ കുറച്ച് മീൻ കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഇതിന് കറി വെച്ചാലൊന്നും നന്നാവില്ല, കാരണം രണ്ട് ദിവസമായി ഫ്രീസറിൽ കിടക്കുന്നത്. അപ്പം പൊരിക്കാമെന്ന് വിചാരിച്ചു. മത്തിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ അലക്കുന്ന തുണി. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ അലക്കും നടക്കുന്നുണ്ട്. പോകാൻ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ? പക്ഷെ പോയി വന്നാൽ അതിൻ്റെ അലക്കലും കാര്യങ്ങളും ഒക്കെ ആലോചിച്ചിട്ട് ആകെ ടെൻഷനായിരിക്കും. അപ്പോൾ ഇതിനിടയിൽ അലക്കും കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീനായതുകൊണ്ട് നല്ല ലക്കാണ്. I F ബിയുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ് ഇത്. നല്ലതാണ് കേട്ടോ. ഞാൻ ഇതിനിടയിൽ മറ്റേ ടോപ്പ് ലോഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്കിത് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതിനിടയിൽ ഞാൻ മത്തി പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്റ്റാൻഡൊക്കെ തുടക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ആക്കി വെച്ചിട്ട് വേണം എനിക്കും ക്ലാസ്സിൽ പോകാൻ. മോൾക്ക് ടിഫിൻ ബോക്സും സെറ്റാക്കാനുണ്ട്. അതിനിടയിൽ ലോഡ് പാത്രങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതും കഴുകി വെക്കാനുണ്ട്. രാവിലത്തെ ഹറിബറിയിൽ എല്ലാവരും കിച്ചണും ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ? ഞാനും വിചാരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു ജോലിയെന്ന് പറയുന്നത് ഈ പാത്രം കഴുകലാണ്. നിങ്ങൾക്ക് എന്നെപ്പോലെ പാത്രം കഴുകാൻ തീരെ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതിനിടയിൽ വെള്ളരി കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ ഒരു മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. കുക്കറിൽ ഒന്ന് കഷ്ണങ്ങൾ മുറിച്ചിട്ടിട്ട് മഞ്ഞളും ഉപ്പും പച്ചമുളകും ഇട്ടതിന് ശേഷം വെള്ളം ഒരു ഇത്തിരി വെള്ളം ആക്കിയിട്ട് ഒരു മൂന്ന് വിസിൽ അങ്ങനെയാണ് എൻ്റെ അമ്മയൊക്കെ വെക്കാറ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനിത് വെക്കുന്നത്. അതിന് ശേഷം അത് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇനിയിപ്പോൾ തേങ്ങയും തൈരും ഒരു നുള്ള് ജീരകവും മിക്സിയിലിട്ടിട്ട് നന്നായി അടിച്ചതിന് ശേഷം ഇതിലേക്കങ്ങ് ചേർക്കും.
അങ്ങനെ വെള്ളരിക്കറി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വറവിട്ടാൽ മതി. കായ്മുളകും കടുകും ഇത്തിരി ഉലുവയും ചേർത്തിട്ടാണ് വറവിടുന്നത്. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. ഈ പാത്രം കഴുകൽ പണ്ട് ഒരു രസമായിരുന്നേ. നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാൾ തേച്ചിടാനും മറ്റയാൾ കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസമായിരിക്കും അല്ലേ. അടുക്കളയിൽ നമ്മൾ ഒരു വർത്താനമൊക്കെ പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു രസമായിരിക്കും. ഇത് ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കും എനിക്ക് മടുപ്പ് ഫീൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ഏരിയ അങ്ങ് വൃത്തിയായി കിട്ടിയാൽ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കും ഈ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ കഴുകണമെന്ന് മാക്സിമം ശ്രമിക്കാറുണ്ട്. ഇന്നിപ്പോൾ തലേ ദിവസം ഒന്നും പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് അതിനിടയിൽ കുറേയൊന്നും കഴുകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഫുഡൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഏരിയ ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, സ്ക്വയർ ടൈപ്പ് സിങ്ക് വാങ്ങുന്നവർ പൈപ്പിൻ്റെ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാനന്ന് പത്ത് വർഷം മുന്നെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അന്ന് അത്രത്തോളം ഉണ്ടാ ഉണ്ടായിനോന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കായിട്ടോന്നറിയില്ല. ഈ സ്ക്വയർ ടൈപ്പ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇങ്ങനത്തെ സിങ്ക് വാങ്ങുന്നവർ പൈപ്പ് നമ്മുടെ റൊട്ടേറ്റ് ചെയ്യുന്ന പൈപ്പുകളില്ലേ, അത് വാങ്ങണം കേട്ടോ. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ റൗണ്ട് തന്നെ മതിയായിരുന്നു. എന്നാൽ വേഗം നമ്മൾ കഴുകുമ്പോൾ, തേച്ച് കഴുകുമ്പോൾ നല്ല സുഖമാണ്, നേരെ വെള്ളം അങ്ങ് പോവുമല്ലോ. ഇതിപ്പോൾ എൻ്റെ അടുത്ത് റൊട്ടേറ്റ് ചെയ്യുന്ന പൈപ്പും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ എല്ലാ ഭാഗത്തും വെള്ളം എത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴേക്കിതാ ചോറും കറികളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി മോളുടെ ടിഫിൻ ബോക്സും റെഡിയാക്കുകയാണ്. അതിനിടയിൽ ഞാൻ മോൾക്ക് മുട്ട വറവും കൂടി ആക്കിയിട്ടുണ്ട്. കാരണം മീൻ മത്തിയല്ലേ, അതുകൊണ്ട് അത് മണക്കുന്നതുകൊണ്ട് അങ്ങനത്തെ മീനൊന്നും കൊണ്ടാവാറില്ലേ. അങ്ങനെ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒക്കെ സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ മോള് പോയി ഞാൻ പോകുന്നതിൻ്റെ ഇടയിൽ ഒരു മണിക്കൂർ സമയമുണ്ട്. ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ സമയമുണ്ട്. അതിനിടയിലാണ് എൻ്റെ ആറിയിടലും പിന്നെ അടിച്ചുവാരലും ഒക്കെ വരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും അങ്ങ് ക്ലാസ്സിൽ പോകും. അങ്ങനെ ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണെങ്കിലും നമ്മൾ രണ്ട് ദിവസം കേരളത്തിന് പുറത്ത് നിന്നിട്ട് വന്ന് കഴിക്കുമ്പോൾ അതിന് പ്രത്യേക തന്നെ ഒരു രസമായിരിക്കും അല്ലേ. യാത്രയൊക്കെ നല്ല രസമുണ്ടാകും, പക്ഷേങ്കിൽ ഫുഡിൻ്റെ കാര്യത്തിലായിരിക്കും നമുക്കൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാവുക. കാരണം നമ്മൾ പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള ഒരാൾക്കാർ ചോറും കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേരളത്തിന് പുറത്ത് പോകുമ്പോൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചമ്മന്തിയും ചോറും മത്തി പൊരിച്ചതും വെള്ളരിക്കറിയും കൂട്ടി ഞങ്ങൾ ഉച്ചക്ക് നന്നായിട്ടങ്ങ് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.